നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നൊരു പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വള്ളിപ്പയർ നമ്മൾ എങ്ങനെ അത് കൃഷി ചെയ്യാമെന്നുള്ളതാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. ആദ്യമായിട്ട് ഈ വള്ളിപ്പയർ നടാനുള്ള കുഴിയിൽ നമ്മൾ ഒരടി താഴ്ചയും രണ്ടടി വീതിയിലും കുഴിയെടുത്തിട്ട് മുക്കുമായിട്ട് ട്രീറ്റ് ചെയ്തിട്ട് ശേഷം പതിനഞ്ച് ദിവസം ഇട്ടതിന് ശേഷം ഈ അരി ഇട്ട് നട്ട് കിളിപ്പിക്കണം. കിളിപ്പിച്ച് അത് കിളിച്ച് വരുമ്പോൾ ആറേഴ് ഇലകളാവുമ്പോൾ ചുറ്റും ഒന്ന് മാന്തി നല്ല വിസ്താരത്തിൽ ചുറ്റുപാ ചുറ്റുമുള്ള പച്ചിലകളെല്ലാം കൂടെ വാരിയിട്ട് കരിയിലയും അതിനുശേഷം ഈ അടുക്കളയിലുള്ള വേസ്റ്റുകൾ, അതായത് മണ്ണിൽ ലയിക്കുന്ന പഴത്തൊലിയായാലും മുട്ടത്തോ ആയാലും എല്ലാം കൂടെ ഇട്ട് ചവിട്ടി ഇടുക. അതിനുശേഷം പിന്നെ ചാണകം ചാണകം കോഴിക്കാഷ്ടം കൂടെ കുതിർത്ത് അതിന് അതിൽ സ്വല്പം വേപ്പും പിണ്ണാക്കിട്ട് ഇതിനകത്തോട്ട് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം മണ്ണ് നല്ല രീതിയിൽ മൂടിയിട്ടാൽ നല്ല രീതിയിൽ നമുക്ക് വിളവ് കിട്ടും. അതിനുശേഷം നല്ല രീതിയിൽ വളരാൻ തുടങ്ങുമ്പോൾ മുകളിലോട്ട് വള്ളി പിടിക്കും. വള്ളി പിടിക്കുമ്പോൾ മുകളിലോട്ട് പിന്നെ കയർ വെച്ച് വല്ലതും കെട്ടിക്കൊടുത്താൽ മതി. ഈ അഗ്രികൾച്ചർ നെറ്റ് ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടും. ആ നെറ്റ് മേടിച്ച് മുകളിലോട്ട് നല്ല രീതിയിൽ പന്തൽ കൊടുത്താൽ നമ്മൾ ആ വീട്ടിലേക്ക് ആവശ്യമുള്ള നല്ല പയറുകൾ കിട്ടും. കടയിൽ നിന്ന് ഈ വിഷമടിച്ച പയറുകൾ വാങ്ങിക്കാതെ ഇങ്ങനെ ഓരോരോ കൃഷികൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുക. ഇങ്ങനെ പയറുകൾ കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. ടേസ്റ്റ് കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുന്നതിനേക്കാൾ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും ഇത്. ഇത് വീട്ടിൽ മെഴുക്ക് പുരട്ടാനോ തോരൻ വെക്കാനോ മറ്റ് കറികളിൽ ഉപയോഗിക്കാനോ നമുക്ക് നല്ലതായിരിക്കും. അങ്ങനെ ഞാൻ ചെറിയ ചെറിയ കൃഷികളാണ് ചെയ്യുന്നത്. നേരത്തെ ഈ കോവലിന് ഈ ഈ മാതിരി വളം വളം കൊടുത്ത് നല്ല റിസൾട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആഴ്ച തോറും നമുക്ക് കോവൽ അര കിലോ ഒരു കിലോ ഒക്കെ പിച്ചാൻ കാണും. ഈ വീഡിയോ ഇത്രയും ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും കമൻസും സബ്സ്ക്രൈബും ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർക്കൊരു പ്രചോദനമായി തീരട്ടെ എന്ന് നമുക്ക് ആശംസിക്കുകയും ചെയ്യാം.